നമസ്കാരം, vcv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. ഒരു മാസത്തിനുള്ളിൽ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് മോഷണം നടത്തി cheruthuruthy പോലീസിന് തലവേദന സൃഷ്ടിച്ച പ്രതിയെ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പാഞ്ഞാൾ ശ്രീപുഷ്കരം കുറ്റിയമുച്ചിക്കൽ വീട്ടിൽ ഇരുപത്തൊമ്പത് വയസ്സുള്ള അക്ബർ അലിയാണ് റിമാൻഡിലായത്. wadakkanchery പുഴപ്പാലത്തിന് സമീപം റോഡിൽ വിതറിയ നിലയിൽ പണം കണ്ടെത്തിയത് ആശങ്ക പരത്തി. പണം നഷ്ടപ്പെട്ട wadakkanchery ഇരട്ടക്കുളങ്ങര സ്വദേശി വൈകിട്ട് wadakkanchery പോലീസ് സ്റ്റേഷനിലെത്തി പണം കൈപ്പറ്റിയതോടെയാണ് ആശങ്കയ്ക്ക് വിരാമമായത്. മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ആന ഇടഞ്ഞത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. എലിഫന്റ് സ്ക്വാഡും wadakkanchery പോലീസും സ്ഥലത്തെത്തി. ഇരുന്നൂറ് മീറ്ററോളം ഇടഞ്ഞോടിയ ആനയെ പാപ്പന്മാരുടെ സഹായത്തോടെ തളച്ചു. വേനൽ കടുത്തതോടെ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ erumapetty ചിറ്റണ്ട മേഖലകളിൽ ശുദ്ധജല വിതരണ പദ്ധതിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നതായി പരാതി. erumapetty മുരിങ്ങത്തേരി പാതയിലും ചിറ്റണ്ട തൃക്കണപതിയാരം പാതയിലെ വിവിധ ഇടങ്ങളിലുമാണ് കുടിവെള്ളം പാഴായി പോകുന്നത്. കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ.